പൊന്മുടി തിരുവനന്തപുരത്തിൻ്റെ തിരക്കുകളിൽ നിന്ന് വിട്ടുമാറി അല്പനേരം ശാന്തമായിരിക്കാൻ തിരുവനന്തപുരത്തുകാർ തിരഞ്ഞെടുക്കുന്ന ഇഷ്ട വിനോദസഞ്ചാര കേന്ദ്രം. സഹ്യാദ്രി മലനിരകളുടെ ഭാഗമായ പൊന്മുടിയുടെ ദൃശ്യ സൗന്ദര്യം ആസ്വദിക്കാൻ ഇവിടെ എത്തുന്ന സഞ്ചാരികൾ അനവധിയാണ്. പുതിയ പുതിയ കാഴ്ചകളും വിനോദങ്ങളുമായി പൊന്മുടി മാറുകയാണ്. തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് 53 കിലോമീറ്റർ സഞ്ചരിച്ച് വേണം പൊന്മുടിയിലെത്താൻ. 22 ഹെയർപിൻ വളവുകൾ താണ്ടി പൊന്മുടിയിലേക്കുള്ള യാത്ര വളരെ മനോഹരമാണ്. പ്രകൃതി കനിഞ്ഞു നൽകിയ സൗന്ദര്യം ഓരോ വളവുകളിലും നമുക്കായി കാത്തിരിക്കുന്നു. പൊന്മുടിയിലെ മാറ്റങ്ങളുടെ ഭാഗമായി വന്ന പുതിയ 3D തിയേറ്ററിൻ്റെ കാഴ്ചകളിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. പ്രകൃതിയുടെ സൗന്ദര്യം തേടി പൊന്മുടിയിലേക്ക് എത്തുന്ന ഓരോ സഞ്ചാരികളെയും കാത്ത് ഇനി ഇവിടെ ഒരു 3D theatre ഉണ്ടാകും. 40 പേർക്കിരിക്കാൻ കഴിയുന്ന രീതിയിലാണ് ഇത് സജ്ജീകരിച്ചിരിക്കുന്നത്. പൊന്മുടി ഹിൽ സ്റ്റേഷൻ്റെ ഏറ്റവും മുകളിലെ അപ്പർ സാനിറ്റോറിയത്തിലാണ് ഈ ഒരു സംവിധാനം സഞ്ചാരികൾക്കായി ഒരുക്കിയിട്ടുള്ളത്. പൊന്മുടിയിലെ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കുന്നതിനോടൊപ്പം കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഈ 3D theatre ഇനി പൊന്മുടിയിൽ വരുമ്പോൾ നിങ്ങൾ കാണാൻ മറക്കണ്ട. 50 രൂപയാണ് പെർ ഹെഡ് ഇതിന് ചാർജായിട്ട് വരുന്നത്. നിങ്ങൾക്ക് 50 രൂപ കൊടുത്ത് ഈ ഒരു 3D തിയേറ്ററിൻ്റെ കാഴ്ചകളെല്ലാം തന്നെ ആസ്വദിക്കാൻ സാധിക്കും. ഈ തിയേറ്ററിലെ കാഴ്ചകൾക്ക് രണ്ട് പാർട്ടാണുള്ളത്. ഒന്ന് വനശ്രീയുടെ ചെറിയൊരു ഡോക്യുമെൻ്ററിയും അതോടൊപ്പം തന്നെ കുട്ടികൾക്കൊക്കെ ആസ്വദിക്കാൻ കഴിയുന്ന രീതിക്കുള്ള ചെറിയ ആനിമേഷൻ ചിത്രങ്ങളുമൊക്കെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കാട്ടിൽ നിന്നും നേരിട്ട് ശേഖരിച്ച് കൊണ്ടുവരുന്ന കാടിൻ്റെ ഉൽപ്പന്നങ്ങൾ നമുക്കിവിടെ വാങ്ങാൻ സാധിക്കും. അതിനായി പ്രത്യേകം ഒരു കൗണ്ടർ തന്നെ ഈ ഭാഗത്തായി ഒരുക്കിയിട്ടുണ്ട്.
വനശ്രീയുടെ എക്കോ ഷോപ്പിൽ നിന്നും വെറും 45 രൂപ, 45 രൂപ അല്ലേ, 45 രൂപ, 45 രൂപ, 45 രൂപ, 40 50 ഗ്രാം ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ, നോ പ്രിസർവേറ്റീവ്സ്, നോ അഡിറ്റീവ്സ്.
എത്ര ഗ്രാം? 50 ഗ്രാം.
പറിച്ചുകൊണ്ട് വന്ന ഒറിജിനൽ കുന്തിരിക്കം
മരത്തുനിന്ന് പറിച്ചുകൊണ്ട് വന്ന മരത്തിന്റെ കറ.
മരത്തിൻ്റെ കറയാണ്. അപ്പോൾ അവിടെ അകത്ത് വീഡിയോയിലൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒറിജിനൽ കുന്തിരിക്കം. അങ്ങനെ 3D തിയേറ്ററിലെ കാഴ്ചകളും കണ്ട് വനശ്രീയുടെ അല്പം ഉൽപ്പന്നങ്ങളും വാങ്ങി പൊന്മുടിയുടെ സൗന്ദര്യം ആസ്വദിക്കാൻ അല്പസമയം ഞങ്ങൾ ചെലവഴിച്ചു. പൊന്മുടിയിൽ ഒരുപാട് തവണ സഞ്ചരിച്ചിട്ടുള്ളവർക്കറിയാം, ഓരോ തവണയും പൊന്മുടി അതിൻ്റെ വിവിധ ഭാവങ്ങൾ കാട്ടി നമ്മളെ അതിശയപ്പെടുത്തിക്കൊണ്ടിരിക്കും. പൊന്മുടിയിലെ മറ്റൊരു കാഴ്ചയായി ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത് ഇവിടുത്തെ സൂര്യാസ്തമയം തന്നെയാണ്. സഹ്യാദ്രി മലനിരകളുടെ മുകളിൽ നിന്ന് സൂര്യൻ അസ്തമിക്കുന്ന കാഴ്ച അതിമനോഹരമാണ്. അല്പനേരം സൂര്യാസ്തമയ കാഴ്ചകളിൽ ഞങ്ങൾ വ്യാപൃതരായിരുന്നു. അത് കഴിഞ്ഞ് മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ സ്ഥിരമായി മൃഗങ്ങളെ കാണാറുള്ള വരയാട് മുട്ടയിലേക്ക് ഒന്ന് കണ്ണോടിച്ചു. ഞങ്ങളുടെ പ്രതീക്ഷകൾക്ക് വിരാമമിട്ടുകൊണ്ട് രണ്ട് കാട്ടുപോത്തുകൾ ഞങ്ങളുടെ കണ്ണിന് കാഴ്ചയായി മുന്നിലേക്ക് വന്നു. അല്പം ദൂരെയായത് കാരണം ഞങ്ങളുടെ ക്യാമറ കണ്ണുകൾക്ക് അത് ഒപ്പിയെടുക്കാൻ സാധിക്കുന്നില്ല എന്ന് തന്നെ പറയാം. ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ കമൻറ്റായിട്ട് അറിയിക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.